സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതാം തീയതി രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടി തിരുപ്പത്തൂർ, തമിഴ്നാട്ടിലെ തിരുപ്പത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കാറ് വരികയാണ്. ആ ഒരു സമയത്ത് പോലീസ് സ്റ്റേഷനിലുള്ള ചില ആൾക്കാരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നു. അതുപോലെ നൈറ്റ് ഡ്യൂട്ടിയുടെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ചില വെള്ളടി കേസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ പിടിച്ചു കൊണ്ടുവരുന്നുണ്ട്. ചില ചോദ്യം ചെയ്യലുകളൊക്കെ ആരംഭിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴേ ഈ കാറ് വന്നവിടെ നിർത്തുന്നു. അതിൽ നിന്നും ഒരു കുടുംബം മുഴുവൻ ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് വരികയാണ്. അതിൽ ആറു വയസ്സും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എട്ട് വയസ്സുമുള്ള രണ്ട് കുട്ടികളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയും അവരുടെ ഭർത്താവ് എന്ന് തോന്നിക്കുന്ന ഒരാളുമുണ്ട്. ഇവരുടെ ആരുടെയോ ഒരമ്മ, ഒരു എഴുപത് വയസ്സോളം പ്രായമുള്ള മറ്റൊരു സ്ത്രീയുമുണ്ട്. ഇവരെല്ലാവരും കൂടി വന്ന് സാറേ ഞങ്ങളെ രക്ഷിക്കണം സാറേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട പോലീസ് അവിടുന്ന് എല്ലാവരും ഇറങ്ങി വരുന്നു. എന്താണ് സംഭവം, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോഴേ ഞങ്ങളെ രക്ഷിക്കണം സാറേ, ഞങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ല സാറേ എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കരയുകയാണ്. ഒരു പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ കരച്ചിൽ നിർത്തിയിട്ട് കാര്യം എന്താണെന്ന് പറ, അതായത് നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പറ എന്ന് പറഞ്ഞപ്പോഴേ അതിൽ ആ ഒരു ഡ്രൈവർ, അതായത് ഈ കാറ് ഓടിച്ചു വന്ന നാൽപ്പത് വയസ്സോളം പ്രായമുള്ളയാൾ പറഞ്ഞു, സാറേ ഇതെൻ്റെ ഫാമിലിയാണ്, ഇതെൻ്റെ അമ്മയാണ്, ഈ രണ്ട് കുട്ടികളാണ് എനിക്കുള്ളത്, ഞാനൊരു ഡ്രൈവറാണ്, ടാക്സി ഓടിച്ചിട്ട് ഈ വണ്ടി ഓടിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഒമ്പത് മണിയോട് കൂടിയിട്ട് എൻ്റെ വീട്ടിൽ അഞ്ചോളം ആൾക്കാർ വരുന്നു സാറേ, അവരെല്ലാവരും കൂടിയിട്ട് എൻ്റെ വീട്ടിലുള്ള പൈസയും അതുപോലെ സ്വർണവുമെല്ലാം കൊള്ളയടിച്ചു സാറേ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട പോലീസുകാർക്ക് തോന്നി ഇവനെന്താ വട്ടുണ്ടോ? കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ കള്ളന്മാർ വരുന്നത് ഒരു പിന്നെ രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെയാണ്. ഇതിപ്പോഴും ഒമ്പത് മണിക്ക് വന്നിട്ട് കൊള്ളയടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത്, ഞങ്ങളൊക്കെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, എവിടെയാണ് നിങ്ങളുടെ വീട് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ രാജാപാളയം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഈ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അകലെയാണ് രാജാപാളയം. രാജാപാളയം പിന്നെ അവിടെ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് ഞങ്ങൾ എന്തിനാ ഇവിടെ വെറുതെ ഇരിക്കുന്നതാണോ എന്നൊക്കെ പോലീസുകാർ പറഞ്ഞ് എന്താണ് സംഭവിച്ചത് എന്ന് സത്യം പറയാൻ ഇയാളോട് ആജ്ഞാപിക്കുകയാണ് ഒരു പോലീസുകാരൻ. അപ്പോഴാണ് പറഞ്ഞത്, ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കതകിന് രണ്ട് തട്ട് കേട്ടത്. ആരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഭാര്യ സത്യ പുറത്തിറങ്ങുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് പേര് റൂമിലേക്ക് ഇരച്ചു കയറുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യയെ അവിടെ നിർത്തിയതിന് ശേഷം എന്നെയും മക്കളെയും എൻ്റെ അമ്മയെയും ഒരു റൂമിലാക്കിയിട്ട് കതകടക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ സത്യ വന്ന് വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്ന് ഞങ്ങൾ നോക്കുമ്പോഴേ അലമാരയിലുള്ള പതിനെട്ട് പവൻ സ്വർണം കാണുന്നില്ല സാർ, ഒരു ലക്ഷം രൂപ കാണുന്നില്ല, എനിക്ക് ലോൺ അടക്കാൻ വെച്ച പൈസയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീരഭദ്രൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇത് കേട്ടപ്പോഴേ പോലീസിന് ചെറിയൊരു സംശയം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയൊക്കെ അങ്ങനെ വീട്ടിലെങ്ങനെ വെക്കുമോ? അത് മാത്രവുമല്ല, താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. പിന്നെ ജോലിയാണെങ്കിൽ ഒരു ടാക്സിയാണ് ഓട്ടുന്നത്, അത് സ്വന്തം വണ്ടിയാണെന്ന് പറയുന്നുണ്ട്. എന്നാലും പതിനെട്ട് പവനൊക്കെ ഇവന്റെ വീട്ടിലുണ്ടാവുമോ എന്നുള്ളൊരു സംശയം പോലീസിനുണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് വീണ്ടും വീണ്ടും ഇവരെ ചോദ്യം ചെയ്യുന്നു. കുട്ടികളോട് രഹസ്യമായിട്ട് പോലീസ് ചോദിച്ചു, മക്കളെ എന്താണ് നടന്നത് നിങ്ങൾ കണ്ടോ? കുട്ടികളും പറയുന്നു അഞ്ചു പേര് വന്നിരുന്നു, അഞ്ചു പേര് വന്നിട്ട് പിന്നെ ഞങ്ങളെ എന്തൊക്കെയോ ചെയ്തു, ഞങ്ങളെ റൂമിലിട്ട് അടച്ചു എന്നൊക്കെ കുട്ടികളും പറയുന്നു. അപ്പൊ എട്ട് വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടിയോട് പിന്നെ ആ കുട്ടി കളവ് പറയേണ്ട ആവശ്യമില്ല. മുത്തശ്ശിയെ ചോദ്യം ചെയ്തു. മുത്തശ്ശിയും പറയുന്നതാണ് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇത് വന്നത്, ഞങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊന്നുമല്ല സാറേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയും കരയുകയാണ്. പിന്നീട് ഈ പോലീസുകാർക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നാൻ തുടങ്ങി. അതായത് ഈ വീരഭദ്രയും അതുപോലെ തന്നെ അയാളുടെ ഭാര്യയായ സത്യയും ഇവര് തമ്മിൽ എന്തെങ്കിലും ഒരു കള്ളക്കളിയുണ്ടോ, അല്ല ഇവർ വേറെ എന്തെങ്കിലും എല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നതാണോ? അതുമാത്രവുമല്ല, പലപ്പോഴും ഈ സത്യ എന്ന് പറയുന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരി വീരഭദ്രയുടെ ഭാര്യ, ഇയാൾ ഈ ഈ സ്ത്രീ ശരിക്കും പതറുന്നത് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇൻസ്പെക്ടർമാർ നോക്കുന്നുണ്ട്. അങ്ങനെ ഇവരെ എല്ലാവരെയും പുറത്തു വിട്ടു. പുറത്തു വിട്ടതിന് ശേഷം ഈ സത്യയെ മാത്രം പോലീസ് ചോദ്യം ചെയ്യുകയാണ്. സത്യയോട് പറഞ്ഞു, എന്താണ് അവിടെ സംഭവിച്ചത്? അവര് നിങ്ങളെ ഭർത്താവിനെ തേടി വന്നതല്ലേ, പിന്നെ നിങ്ങളെ മാത്രം എന്തിനാണ് പുറത്ത് ഇരുത്തിയതിന് ശേഷം അവരെയെല്ലാം കഥകടച്ച് ഉള്ളിലാക്കിയിട്ട് നിങ്ങളെ അടുത്തുനിന്ന് മാത്രം എന്തിനാണ് സ്വർണവും പണവും എവിടെ എന്ന് ചോദിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷേ ഒരക്ഷരം പോലും ഈ സത്യ എന്ന് പറയുന്ന സ്ത്രീ പറയുന്നില്ല. അവരൊന്നും പറയില്ല എന്ന് പോലീസിന് മനസ്സിലായി. കാരണം ഇവരെന്തോ കാര്യങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് എന്തോ ഒരു വലിയൊരു ദുരൂഹത അവിടെ നടന്നിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. പക്ഷെ ഈ സ്ത്രീ തുറന്നു പറയത്തില്ല. അങ്ങനെ ഈ സ്ത്രീയെ അങ്ങോട്ട് മാറ്റി നിർത്തിയതിന് ശേഷം ഈ വീരഭദ്ര എന്ന് പറയുന്നയാളെ വീരഭദ്രയെ വിളിച്ച് വിളിക്കുന്നു. അയാളോട് പറഞ്ഞു, സത്യം പറയണം, നിങ്ങളുടെ ഭാര്യ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഒരു നമ്പറങ്ങ് വിട്ടു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇയാൾ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അതായത് രാജാപാളയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം ടാക്സി ഓടിക്കുന്നത്. ഒരു കുഴപ്പവുമില്ല, വാടക വീടാണ്. രാവിലെ ഓടാൻ പോകും, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഓട്ടമൊക്കെ വളരെ കുറവായി. അപ്പോഴാണ് ഇയാളുടെ ഒരു സുഹൃത്ത് കാട്ട്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് ടാക്സി ഓടിക്കുന്നുണ്ട്, നല്ല വരുമാനമാണ്, ഇഷ്ടംപോലെ ഓട്ടമുണ്ട്. സുരേഷ് പറയുകയാണ്, ഇവിടെ വന്ന് വണ്ടി ഓടിക്കൂ, ഇവിടെ വന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാം, ഒരുപാട് കമ്പനിയുടെ ഓട്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് തൻ്റെ സുഹൃത്തായ വീരഭദ്രയെ അങ്ങോട്ട് ക്ഷണിക്കുന്നു. വീരഭദ്ര കാറും കാര്യങ്ങളും എടുത്ത് അങ്ങോട്ട് പോവുകയാണ്. അവിടെ റൂമൊക്കെ സെറ്റായതിനു ശേഷം ഫാമിലിയെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അമ്മ പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടുന്ന് വിട്ടുപോകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ ആ വീട്ടിൽ തന്നെ നിൽക്കാനും അതുപോലെ തന്നെ ഭാര്യയെയും രണ്ട് മക്കളെയും തൻ്റെ കൂടെ കൊണ്ടുവരാനും തീരുമാനിക്കുന്നു. അങ്ങനെ ഈ സത്യയും അതുപോലെ തന്നെ രണ്ട് മക്കളും അങ്ങോട്ട് വരുന്നു. അവിടെ റൂമൊക്കെ എടുത്ത് നല്ല ശമ്പളമുണ്ട്, ഒരു കുഴപ്പവുമില്ല, കുറച്ച് പൈസ അമ്മയ്ക്ക് അയച്ചു കൊടുക്കും. വളരെ സന്തോഷകരമായിട്ട് പോകുന്ന സമയത്ത് ചില സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുരേഷ് വീട്ടിലേക്ക് വരും. സുരേഷ് വീട്ടിലേക്ക് വരിക മാത്രമല്ല, സുരേഷിൻ്റെ ഒരു കണ്ണ് ഈ സത്യ എന്ന് പറയുന്ന സുന്ദരിയായ യുവതിയിലായിരുന്നു. രണ്ട് പ്രസവിച്ചു കഴിഞ്ഞാലും അവളുടെ സൗന്ദര്യം എന്നെ മതിമറക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇദ്ദേഹം പല തവണ എന്ന് പറഞ്ഞത് നോക്കി നിൽക്കാൻ തുടങ്ങി. പക്ഷെ ഇത് കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ സത്യയ്ക്കും കുറച്ച് ഇൻട്രസ്റ്റായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവ്, അതായത് അദ്ദേഹം ശരിയല്ല, അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ജോലി മാത്രമാണ്. ഈ ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക. വന്നു കഴിഞ്ഞാലും കിടന്നുറങ്ങുകയാണ്. തൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതൊന്നും സാധിക്കുന്നില്ല. അങ്ങനെ സുരേഷ് ഈ നോട്ടവും കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങി. പിന്നീട് സുരേഷിനോട് ഈ സത്യക്കും കുറച്ച് താല്പര്യം വരികയാണ്. പിന്നീട് പലപ്പോഴും ഈ സുരേഷ് ഓരോ ഫുൾ ബോട്ടിലുമായിട്ട് വരും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രണ്ടുപേരും ചേർന്ന് അടിക്കും. കുറച്ച് കഴിഞ്ഞാൽ വീരഭദ്ര അവിടെ പിന്നെ നല്ല രീതിയിൽ മദ്യപിച്ച് അവിടെ കിടന്നുറങ്ങും. ഇവർ രണ്ടുപേരുമാണെങ്കിൽ അവരുടെ ബെഡ്റൂമിൽ കയറിയിട്ട് പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധമാണ്. അങ്ങനെ പല നാള് ഒരു നാല് മാസം ഇവർ ആരും അറിയാതെ ഈ ബന്ധം തുടർന്നു കൊണ്ടുപോയി. ഒരു ദിവസം ഈ വീരഭദ്ര അബദ്ധത്തിൽ ഒരു രണ്ട് മണിയാകുമ്പോൾ എഴുന്നേറ്റപ്പോഴേ തൻ്റെ റൂമിൽ നിന്നും ശബ്ദം കേൾക്കുന്നുണ്ട്. ഇദ്ദേഹം പെട്ടെന്ന് തന്നെ തൻ്റെ റൂമിലേക്ക് നോക്കിയപ്പോഴും ഞെട്ടിപ്പോയി. അതായത് തൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ താഴെ കിടന്നുറങ്ങുന്നു. അതിൻ്റെ മുകളിൽ പൂർണ്ണ നഗ്നരായിട്ട് രണ്ട് പേര്, അതായത് തൻ്റെ ഭാര്യ സത്യയും അതുപോലെ തന്നെ ഈ സുരേഷും. ഇത് കണ്ട വീരഭദ്ര ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. സുരേഷിനോട് പറഞ്ഞു, നീ എൻ്റെ നൻപനാണ്, നീ എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്, എന്നിട്ടും നീ എന്നോട് ഈ ദ്രോഹം ചെയ്തല്ലോ സുരേഷ് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ചേർന്ന് അവിടുന്ന് അടിയാകുകയാണ്. ഏതായാലും തൻ്റെ വീട്ടിലെ കാര്യം വേറെ ആരും അറിയണ്ട എന്ന് കരുതിയിട്ട് വീരഭദ്ര സുരേഷിനെ പറഞ്ഞു വിടുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സത്യയുടെ കാലിൽ വീഴുകയാണ് വീരഭദ്ര. അതായത് നീ ഇത് മറക്കണം, കാരണം എനിക്ക് നീയാണ് ഏറ്റവും വലുത്, അതുമാത്രവുമല്ല എനിക്ക് നിനക്ക് വേണമെങ്കിൽ സുരേഷിനെ കിട്ടും, പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയെ കിട്ടില്ല, അതുപോലെ ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ അവിടെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് രണ്ടുപേരും കരയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സത്യ വീരഭദ്രയോട് പറഞ്ഞു, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അതുകൊണ്ട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പിന്നെ വീരഭദ്രയാണെങ്കിൽ ക്ഷമിക്കാൻ തയ്യാറാണ് തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ പിന്നീട് ഒരു മാസത്തോളം ഒരു കുഴപ്പവുമില്ലാതെ പോയി. പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം സത്യ വീരഭദ്രയോട് പറയുകയാണ്, ഞാൻ സുരേഷിൻ്റെ കൂടെ പോവുകയാണ്, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവരിറങ്ങി പോവുകയും ചെയ്തു. അതായത് ഈ വീരഭദ്ര കാല് പിടിച്ച് പറഞ്ഞു നീ പോകരുത് എന്ന്. പക്ഷെ കേട്ടില്ല. നേരെ ഇറങ്ങിപ്പോവുകയും സുരേഷിൻ്റെ കൂടെ മറ്റൊരു വീടെടുത്ത് താമസം ആരംഭിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ രണ്ട് മക്കളെയും കൂട്ടിയിട്ട് ഇനി അവരറിയണ്ട അമ്മ എവിടെയെന്ന് അവർ അവർ ചോദിച്ചപ്പോഴേ അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, അച്ഛനുമായിട്ട് ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറയുകയും നേരെ രാജാപാളയത്തേക്ക് തിരികെ വരികയും ചെയ്തു. അവിടെ തൻ്റെ അമ്മയുണ്ട്. അമ്മയുടെ കയ്യിൽ കുട്ടികളെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, അവൾ പിണങ്ങിപ്പോയിരിക്കുകയാണ്, അവളുടെ വീട്ടിലാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പിന്നീട് അവിടെ വണ്ടി ഓടാനും തുടങ്ങി. കുറേ കാലങ്ങൾ, ഏകദേശം ഒരു നാലഞ്ചു മാസം കഴിഞ്ഞപ്പോഴേ ഈ പിന്നെ സത്യയുടെ അച്ഛൻ മരിക്കുകയാണ്. അച്ഛൻ മരിച്ചു കഴിഞ്ഞ ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ വീരഭദ്ര വാതിൽ തുറന്നു നോക്കുമ്പോൾ സത്യ മുന്നിൽ നിൽക്കുന്നു. എന്താണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് മാപ്പ് തരണം, അതായത് ഞാൻ തെരഞ്ഞെടുത്ത വഴി തെറ്റായിരുന്നു, സുരേഷ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് സുരേഷിനെ ഒരുപാട് കുറ്റം പറയാൻ തുടങ്ങി. അപ്പോഴും ഈ അമ്മ അറിഞ്ഞിട്ടില്ല, അതായത് ഈ സ്ത്രീ ഒളിച്ചോടിയതാണെന്ന് അമ്മ അറിഞ്ഞിട്ടില്ല, അമ്മയെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ വീരഭദ്ര പറയുകയാണ്, ഇവിടെ നിന്റെ കാര്യം ആരും അറിയില്ല, അതുകൊണ്ട് നീയായിട്ട് ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അമ്മ പോലും അറിയില്ല, മര്യാദയ്ക്ക് നിൽക്കാൻ കഴിയുമെങ്കിൽ എൻ്റെ മക്കൾക്ക് അമ്മയായിട്ട് നീ വേണം എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങനെ വീണ്ടും ആ വീട്ടിലേക്ക് കയറിപ്പറ്റി. ആ വീട്ടിലേക്ക് കയറിപ്പറ്റി പിന്നീട് ഒരു മൂന്ന് നാല് മാസം ഒരു കുഴപ്പവുമില്ലാതെ ഇവരുടെ ജീവിതം അങ്ങനെ പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപതാം തീയതി ഒമ്പത് മണിക്ക് ഇത് സംഭവിക്കുന്നത്. സാർ, വന്നത് സുരേഷ് എന്ന് പറയുന്നയാൾ തന്നെയാണ്. അയാളും അയാളുടെ കൂടെയുള്ള അഞ്ചു പേരും ചേർന്നാണ് വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്നെയും എല്ലാവരെയും മുറിയിലാക്കിയിട്ടാണ് അവര് ഇതുപോലെ സത്യയുടെ നഗ്ന ചിത്രമാണ് സാർ അവർ എടുത്തു പോയത്. പണം പോയതോ അല്ലെങ്കിൽ മറ്റുള്ള സ്വർണം പോയതോ ഞങ്ങൾക്ക് പ്രശ്നമല്ല സാർ, പക്ഷേ ഇവിടുന്ന് നഗ്ന ചിത്രമായിട്ട്, അതായത് ഈ അഞ്ചു പേര് വന്നു, അതിനുശേഷം എന്ന് പറഞ്ഞാൽ സത്യ ഇവരുടെ തുണിയൊക്കെ അഴിക്കുന്നു. തുണി അഴിച്ചതിന് ശേഷം വീഡിയോയും അതുപോലെ ഫോട്ടോയും എല്ലാം പകർത്തുന്നു. പിന്നീട് അവിടെയുള്ള സ്വർണവും ഇതൊക്കെ എടുത്ത് പോവുകയാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തു. ഇത് കേ ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും പറഞ്ഞാൽ അപ്പുറത്തെ റൂമിൽ വെച്ച് സത്യ അവിടുന്ന് കരയുന്നുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ സൈബർ സെല്ലുമായിട്ട് ബന്ധപ്പെടുന്നു. ഈ സുരേഷിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ വീരഭദ്രയുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. വീരഭദ്ര ഈ നമ്പറും കാര്യങ്ങളൊക്കെ പോലീസിന് കൊടുക്കുന്നു. അങ്ങനെ നോക്കിയപ്പോഴേ, അതായത് ഇയാൾ വന്ന വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടുകയാണ്. ആ വണ്ടി നമ്പർ നോക്കിയപ്പോഴേ കാട്പാടിയിലുള്ള ഒരാളുടെ പേരിലാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഉടൻ തന്നെ അയാളെ വിളിക്കുകയാണ്. അയാൾ പറഞ്ഞു, സാറേ രണ്ടു മൂന്ന് ദിവസമായിട്ട് സുരേഷ് എന്ന് പറയുന്ന ഒരു ടാക്സി ഡ്രൈവർ, അയാൾക്ക് ഇവിടെ കാർ ഓടുന്നുണ്ട്, അയാളുടെ വണ്ടി രണ്ടും വർക്ക്ഷോപ്പിലാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്നും വണ്ടി വാങ്ങിച്ചു കൊണ്ടുപോയതാണ്, പിന്നെ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഈ സുരേഷ് കൊടുത്തിരിക്കുന്ന രേഖകൾ, അതായത് തിരിച്ചറിയൽ രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വാട്സാപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇയാളുടെ മൊബൈൽ നമ്പർ നോക്കുമ്പോഴേ സ്വിച്ച് ഓഫ് ആണ്. അത് എവിടെയാണ് സ്വിച്ച് ഓഫ് ആയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കാട്പാടിയിൽ തന്നെയുള്ള ഒരു ബാറിന്റെ പരിസരത്തുണ്ടെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീട് പോലീസ് നേരെ എന്ന് പറഞ്ഞാൽ തിരുപ്പത്തൂരിൽ നിന്നും കാട്പാടി പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ കാട്പാടി പോലീസും ടീമും പോയിട്ട് സുരേഷിനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. സുരേഷിനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുപ്പത്തൂർ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. അതായത് നിന്നെ വിട്ടു നിന്റെ കൂടെ ഇറങ്ങി വന്ന ഈ സ്ത്രീയെ നീ തന്നെ ഉപേക്ഷിച്ചു, എന്നിട്ട് എന്തിനാണ് ഇപ്പോൾ അവരുടെ നഗ്ന ചിത്രം എടുത്തത്? അതുമാത്രവുമല്ല നിന്റെ കൂടെയുള്ളവരാരാണ്? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്തിനാണ് സ്വർണവും പണവും എല്ലാം എടുത്തു കൊണ്ടുപോയത്? ഇതൊക്കെ ചോദിച്ചുകൊണ്ട് പോലീസുകാർ സുരേഷിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് സുരേഷ് ആ ഒരു ഞെട്ടിക്കുന്ന കാര്യം പറഞ്ഞത്. സാർ, അതായത് ഈ സ്ത്രീയെ ഞാൻ ഒഴിവാക്കിയതല്ല, ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ഈ സ്ത്രീയോട്, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ ഉപേക്ഷിച്ച് വരരുത് എന്ന്. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണി മുഴക്കമായിരുന്നു, ഞാൻ ജീവനൊടുക്കും, നിന്റെ പേര് എഴുതി വെച്ച് ജീവനൊടുക്കും എന്ന് പറഞ്ഞിട്ട്. അതായത് പിന്നെ എന്നെ നിരന്തരമായിട്ടെന്ന് പറഞ്ഞാൽ എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഈ സ്ത്രീയെ കൊണ്ടുപോകുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീരഭദ്ര പിടിച്ച അന്ന് മുതൽ ഈ സ്ത്രീയുമായിട്ട് എനിക്കൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സ്ത്രീക്ക് എന്നെ വിടാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇവരെ കൊണ്ടുപോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാടക വീടെടുത്ത് നമ്മൾ രണ്ടുപേരും താമസിക്കുകയാണ്. താമസിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്കാണ് ഞാൻ എല്ലാ പൈസയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലുള്ള സ്വർണവും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുത്തത്. അങ്ങനെയിരിക്കെ ഇവരുടെ അച്ഛൻ മരിക്കുകയാണ്. അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛൻ മരിക്കുന്ന ആ സമയത്തൊക്കെ ഞങ്ങൾ അവിടെ പോയിരുന്നു. പിന്നീട് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം കുറേ നാൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഞാൻ നോക്കിയപ്പോഴേ എൻ്റെ പണവുമില്ല സ്വർണവുമില്ല. അതായത് എല്ലാ പൈസയും സ്വർണവും ഇതൊക്കെ കൊണ്ട് ഈ സ്ത്രീ നാട് വിട്ടിരിക്കുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് സ്ത്രീ സ്വന്തം വീട്ടിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. വീരഭദ്ര എന്ന് പറയുന്ന തൻ്റെ സുഹൃത്തിന്റെ ഭാര്യ അവരുടെ അടുത്തേക്ക് തന്നെയാണ് പോയത് എന്ന് മനസ്സിലാക്കുകയും ഏതായാലും ഇനി ഒന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവരഞ്ചു പേരും ചേർന്നിട്ട് വെള്ളമടിക്കുന്നത്. ഈ വെള്ളമടിക്കുമ്പോൾ അതിലൊരുത്തൻ പറഞ്ഞു, നിന്നെ ഒരു പെണ്ണ് നല്ല രീതിയിൽ ചതിച്ചു കൊണ്ടുപോയിട്ടില്ലടാ, അത് മാത്രവുമല്ല നിന്റെ പൈസയും സ്വർണ്ണം എല്ലാം കൊണ്ടുപോയില്ലേ, നീയൊക്കെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്, ഇതിന് പ്രതികാരം ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ കളിയാക്കും. അങ്ങനെ ഒരു ദിവസം ഇവരോട് പറഞ്ഞു, നിങ്ങ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ, എനിക്ക് സ്വർണവും പണമൊന്നും കിട്ടിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പിന്നെ അവർ അവളുടെ ഒരു നഗ്ന ചിത്രം കിട്ടണം, ആ ചിത്രം കാണിച്ച് പിന്നീട് നമുക്ക് ഭീഷണിപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഇവരെ എല്ലാവരെയും സെറ്റപ്പ് ചെയ്യുകയാണ്. അങ്ങനെ അവർക്ക് മദ്യവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപതാം തീയതി ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് ആ വീടിന്റെ പരിസരത്ത് എത്തുന്നത്. അങ്ങനെ ആ വീട്ടിലേക്ക് കയറുന്നു. വീട്ടിലേക്ക് കയറിയതിന് ശേഷം ഈ സ്ത്രീയുടെ നഗ്നചിത്രവും കാര്യങ്ങളൊക്കെ എടുത്ത് അവരോട് ചോദിക്കുകയാണ്, എൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന സ്വർണവും പണവും എവിടെയെന്ന്. അങ്ങനെ ആ സ്ത്രീ എല്ലാ പണവും അവിടെയുള്ള സ്വർണവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എടുത്തു കൊടുക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ കേട്ടു. അതുപോലെ തന്നെ സത്യയോട് ചോദിച്ചു, വീരഭദ്രയോട് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത്, സാറേ ഈ പതിനെട്ട് പവൻ സ്വർണവും അവൻ്റേത് തന്നെയാണ്, അതുമാത്രവുമല്ല ഈ പിന്നെ പൈസയും അവൻ്റേത് തന്നെയാണ് എന്ന് പറയുകയും ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേസിൽ മറ്റുള്ള അഞ്ചു പേരെയും അറസ്റ്റ് ചെയ്യുന്നു. അതുമാത്രവുമല്ല ഇവന്റെ കയ്യിലുള്ള ഈ ഒരു വീഡിയോയും ഫോട്ടോയും നശിപ്പിക്കാൻ വേണ്ടി പോലീസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. വേറെ കോപ്പിയോ കാര്യങ്ങളോ ഇല്ല എന്ന് സുരേഷ് പറയുകയും ചെയ്തു. ഇപ്പോഴും സുരേഷും അതുപോലെ തന്നെ കൂട്ടാളികളും എല്ലാവരും ജയിലിൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാമ്യം കിട്ടാത്ത വകുപ്പാണ്, വീട് കയറി കൊള്ളയടിക്കുകയാണ് ചെയ്തത്. തൻ്റെ മുതലാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനുള്ള തെളിവോ കാര്യങ്ങളോ ഒന്നും സുരേഷിനെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതായത് ഈ കുടുംബം, ഈ വീരഭദ്ര എന്ന് പറയുന്ന ആ സഹോദരന്റെ കുടുംബം നശിക്കാനുള്ള കാരണം ഈ സ്ത്രീ തന്നെയാണ്. അതുപോലെ ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകാനുള്ള കാരണവും ഈ സ്ത്രീ തന്നെയാണ്. ഈ സ്ത്രീക്കുള്ള കാമം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.